ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാപ്പന്റെ ഒരു കൃഷിത്തോട്ടത്തിലാണ്. നമുക്ക് അറിയാം, ഈ പറവൂർ കൊടുങ്ങല്ലൂർ ഏരിയയിലൊക്കെ നമ്മൾ മെയിനായിട്ട് കണ്ടിട്ടുള്ളതാണ് പൊട്ടുവെള്ളരി എന്ന് പറയുന്നത്. അപ്പം അതിന്റെ ഒരു വലിയ ഒരു കൃഷി സ്ഥലമാണ് നമ്മൾ കാണിക്കുന്നത്.
ഇപ്പോൾ നമുക്ക് നല്ല ചൂട് കാലമല്ലേ? കാരണം നമ്മൾ വഴിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒന്നെങ്കിൽ തണ്ണിമത്തനോ അല്ലെങ്കിൽ സോഡാ നാരങ്ങകളോ എന്തെങ്കിലുമൊക്കെ കുടിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ തണ്ണിമത്തനൊക്കെ പോലെ തന്നെ ഒരു കൃഷി ചെയ്തെടുക്കുന്ന ഒരു സാധനമാണ് നമ്മൾ ഈ പൊട്ടുവെള്ളരി എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ പറവൂര് കൊടുങ്ങല്ലൂർ ഏരിയയിലേക്കാണ് ഇത് കൃഷിയൊക്കെ കാണുന്നത് കൂടുതൽ.
അവിടുത്തെ പൊട്ടുവെള്ളരി വീഡിയോ എടുക്കാൻ പറ്റുമോ?
അപ്പം എന്റെ പാപ്പന് ഇതിന്റെ കൃഷിയുണ്ട്. അങ്ങനെയാണ് അപ്പോൾ നമ്മളിങ്ങോട്ട് വന്നത്. അപ്പം ഇങ്ങോട്ട് വന്നു. പാപ്പൻ രാവിലെ തന്നെ വന്ന കേട്ടോ. ഞങ്ങളൊരു 8 മണി കഴിഞ്ഞപ്പോൾ വന്നതാണ്. അപ്പം പാപ്പനൊക്കെ പൊട്ടുവെള്ളരി ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളിന്ന് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ് മെയിനായിട്ട് കുറച്ച് കൊണ്ടുപോകാമെന്ന് വെച്ചാണ് വന്നത്. അപ്പോൾ അനിയനും ഞാനിവിടെ ഇറങ്ങിയാണ്. അപ്പം ചുമ്മാ പാടമൊക്കെ ഒന്ന് കണ്ട്. അപ്പോൾ ഈ ഏരിയ മുഴുവനും പാപ്പന്റെ കേട്ടോ, പാപ്പൻ കൃഷി ചെയ്യുന്നതാണ്. അപ്പം ഇന്ന് ഏതോ ഒരു ടീം വന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ സാധനം എടുക്കാൻ വേണ്ടി. ഇതിപ്പം പൊട്ടുവെള്ളരി ഇന്നലത്തെ മഴയത്ത് പൊട്ടിയതാട്ടോ. ഇതിപ്പോൾ നമുക്ക് നഷ്ടം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിന്റെ അകത്ത് ആ ശരിക്കും പറഞ്ഞാൽ അത് എടുത്തുകൊണ്ട് പോകണമെങ്കിൽ നമുക്ക് ജ്യൂസ് അടിക്കാൻ പറ്റും. കാരണം അതിനകത്ത് ആ കുരു കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ ജ്യൂസ് അടിക്കുന്നത്. അത് പാല് മിക്സ് ചെയ്തടിക്കും, പിന്നെ ഏലക്ക ഒക്കെ പൊടിച്ചൊക്കെ ഇടും. നല്ല ടേസ്റ്റാട്ടോ. പക്ഷേ ഹെൽത്തിയാണ് സംഭവം. പിന്നെ ഇതാണ്ട് പാപ്പനൊരു പൊട്ടുവെള്ളരി പറിച്ചെടുത്തേക്കുന്നത്, അത് വലിയ വലിപ്പമുള്ളതാണ്. അപ്പം ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വെള്ളാങ്ങല്ലൂർ വന്നാൽ മതി. എന്നാണെന്നുണ്ടെങ്കിൽ പാപ്പന്റെ നമ്പർ ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം, ഇനി വിളിച്ചാൽ മതി. കാരണം ഇതിപ്പോൾ സീസൺ കഴിയാറായി. കാരണം ഇനിയിപ്പോൾ അങ്ങോട്ട് ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നതുകൊണ്ട് ഇതിപ്പോൾ പെട്ടെന്ന് ഇതായിപ്പോൾ മീൻസ് ഇത് മണ്ണിൽ തന്നെ ടച്ച് ചെയ്ത് കിടക്കുന്നുണ്ടേ. കാരണം വെള്ളം ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീഞ്ഞ് പോകാൻ ചാൻസസ് കൂടുതലാണ്. അപ്പം കുറേയൊക്കെ പറിച്ച് കുറേ കഴിഞ്ഞ് ഇനിയിപ്പോൾ സീസൺ കഴിയുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയിപ്പം ഇനി അടുത്ത നെക്സ്റ്റ് സീസണിലോട്ട് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതിപ്പോൾ ഇവിടെ വന്നാലും നമ്മളിത് പറിച്ചുകൊണ്ട് പോകുന്നതാണ്. പിന്നെ അനിയന്റെ കസിന്റെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നതാണ് നമ്മൾ. അപ്പോൾ അവിടെ ഇന്നൊരു ഓട്ടോ കിടക്കുന്നുണ്ടല്ലേ, ഓട്ടോയിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി ആൾക്കാർ വന്നിട്ടുണ്ട് സാധനം എടുക്കാൻ വേണ്ടി. അതിനപ്പോൾ ഞങ്ങൾ ചുമ്മാ ഒന്ന് എടുത്താണ്, വീഡിയോ എടുത്തതാണ്. ഇന്നത്തെ കാലത്താണെന്നുണ്ടെങ്കിൽ എല്ലാ പണിക്കും നമ്മുടെ ഭായിമാരാണ്. അപ്പോൾ കൃഷിപ്പണിക്കും ഭായിമാരാണ് പാപ്പനെ സപ്പോർട്ട് ചെയ്യുന്നത്, ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അവർ ഓരോന്നിങ്ങനെ ക്ലീനാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്, കൊടുക്കാനുള്ളത് ക്ലീനാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ലൊരു കാര്യമാണ്. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമ്മൾ കാണാൻ പറ്റാത്ത പല ചെറിയ ചെറിയ പാടത്തും പറമ്പത്തൊക്കെയാണ് ഇപ്പം ഇങ്ങനെ കൃഷികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലൊരു എന്താ പറയുക, നല്ല പച്ചപ്പ് പിടിച്ചിരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് കാണാൻ നല്ല രസമാണ്. അങ്ങനെ അപ്പോൾ അവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് സഞ്ചിയിലാണ് കൊണ്ടുവരുന്നത് കേട്ടോ. പറിച്ച് സഞ്ചി കൊണ്ടുവന്ന് വെച്ചിട്ട് അവിടുന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കി നോക്കിയാണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ അനിയൻ അവർ ഹിന്ദിക്കാരുടെ അടുത്ത് സംസാരിച്ച്, ഭായിമാരുടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.